കേരള ഉത്സവത്തോടനുബന്ധിച്ച് ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ക്രിക്കറ്റ് കളി മത്സരമാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അത് നമുക്ക് തുടർന്ന് കാണാം.
ബൗളർ കുറച്ച് ധൃതി കൂടിപ്പോയോ എന്ന സംശയമുണ്ട്. കാരണം ബാറ്റ്സ്മാൻ തയ്യാറാകുന്നതിന് മുമ്പ് തന്നെ എറിഞ്ഞ് കുറ്റികൾ പറിച്ചിടാം എന്നൊരു മോഹമുണ്ടായിരുന്നോ എന്ന് സംശയമുണ്ട്. അത് ബാറ്റ്സ്മാൻ ഇപ്പോൾ റെഡിയായിരിക്കുകയാണ്. ബൗളർ വീണ്ടും തന്റെ പഴയ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ്. സനന്തു, വളരെ മനോഹരമായൊരു ബോൾ. അമ്പയറുടെ തീരുമാനം അത് വൈഡാണെന്നാണ്. അങ്ങനെ സ്കോർ ബോർഡ് വീണ്ടും ചലിച്ചു തുടങ്ങിയിരിക്കുന്നു. ഹിറ്റേഴ്സിന് വളരെ മനോഹരമായ ഒരു സ്കോറാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഹൈറേഞ്ച് വാരിയേഴ്സ് ഇനിയും യുദ്ധക്കളത്തിലേക്ക് എത്തിയിട്ടില്ലേ? ഇനിയും യുദ്ധം. നല്ല ഫീൽഡിങ്ങും നല്ല ബൗളിങ്ങും കാഴ്ചവെക്കേണ്ടതുണ്ട്. ഇതാ സനന്തു ബൗളിംഗ് ആണ്. വളരെ മനോഹരമായ ബോളിലൂടെ സനന്തു ഓവർ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അടുത്ത ഓവർ ആരെറിയും? ആര് വന്നാലും ഞാൻ അടിക്കുമെന്ന വാശിയോട് കൂടി, ആര് വന്നാലും ഞാൻ അടിക്കുമെന്ന വാശി. മൂന്നാം ഓവറിനായി കളത്തിലെത്തിയിരിക്കുന്നത് ജിൻസ് ചിലമ്പിലാണ്. ജിൻസ് വേഴ്സസ് വടക്കൻ. ആരടിക്കും ആര് നേടും കണ്ടറിയാം. ആദ്യ ബോൾ വടക്കൻ ഉയർത്തിയടിച്ച ബോൾ. രണ്ട് റണ്ണുകൾ നേടിയിരിക്കുകയാണ്. വടക്കൻ ഉയർത്തിയടിച്ച ബോൾ കൈപ്പിടിയിലൊടുക്കാൻ സാധിക്കാതെ ആദ്യ റൺ നേടിയിരിക്കുകയാണ്. രണ്ട് റണ്ണുകൾ വിട്ടുകൊടുത്തുകൊണ്ട് ജിൻസ്. അടുത്ത ബോളിൽ ഞാൻ എടുത്തുകൊള്ളാം. വളരെ മനോഹരമായ ഫീൽഡിംഗ്. വടക്കൻ ഓടിയെത്തുമോ എന്ന് പോലും സംശയിക്കേണ്ടിയിരുന്ന സാഹചര്യത്തിൽ, ഡയറക്റ്റ് ഹിറ്റ് ഔട്ടാകുമായിരുന്ന സാഹചര്യത്തിൽ വളരെ ജിൻസ് കാഴ്ചവെക്കുന്നു. വളരെ മനോഹരമായ ഓരോ ബോൾ കൂടെ. ഡോട്ട് ബോളുകളുടെ കൂമ്പാരമാണ് ചക്രത്തിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഇതാ ജോണച്ചൻ വേഴ്സസ് വടക്കൻ. വടക്കന്റെ ഉയർത്തി അടിക്കാനുള്ള ശ്രമം, പക്ഷേ ബോൾ ബീറ്റ് ആവുകയാണ് ഉണ്ടായത്.
വടക്കൻ വടക്കൻ തെളിയിച്ചിരിക്കുന്നു, ഞാനാണ് വടക്കൻ. അങ്ങനെ വടക്കൻ വീണ്ടും സിക്സ് അടിച്ചിരിക്കുകയാണ്. അവസാന ഈ കളിയിലെ, ഈ ഇന്നിങ്സിലെ അവസാന ഓവർ ആരെറിയും? വടക്കൻ വേഴ്സസ് വടക്കൻ അടിക്കുമോ? ഇതൊരു കുടുംബ പ്രശ്നമാക്കി എടുത്തിരിക്കുകയാണ്. അതാ വിക്കറ്റിലേക്ക് എറിയുന്നു. വെറുതെ വെറുതെ ഒരു റണ്ണ് കൂടി, ഒരു റണ്ണ് കൂടി വടക്കന്റെ അക്കൗണ്ടിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുകയാണ് വടക്കൻ. അതെ, വടക്കൻ വേഴ്സസ് വടക്കനായിരുന്നു ഈ കളിയിലെ ഒരു വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു. ഉയർത്തിയടിക്കാനുള്ള ശ്രമം. അമ്പയറിന്റെ അടുത്ത് ശക്തമായ അപ്പീൽ നടത്തുകയാണ് ഒരു ക്യാച്ചിന് വേണ്ടി. ഹൈറേഞ്ച് വാരിയേഴ്സ് അത് അമ്പയർക്ക് ചുറ്റും കൂടിയിരിക്കുകയാണ്. അവരുടെ അപ്പീൽ മുഴങ്ങി കേൾക്കുന്ന അപ്പീൽ. പക്ഷെ അമ്പയർ വളരെ നിഷ്പക്ഷമായ നല്ല തീരുമാനമാണോ തെറ്റായ തീരുമാനമാണോ, അല്ല, വളരെ കൂൾ മൈൻഡിൽ കടന്ന് നിൽക്കുന്ന അമ്പയർ. ബൗളറുടെ ബോൾ നോ ബോൾ, അതിനു കൂടെ ഫ്രീ ഹിറ്റ് വിധിച്ചിരിക്കുകയാണ്. എങ്ങനെയും എവിടെയും അടിക്കാം, ഔട്ടാകില്ല, റണ്ണൗട്ട് മാത്രമായി. എങ്ങനെയും എവിടെയും അടിക്കാം, കണ്ടറിയാം. ബാറ്റ്സ്മാന്റെ തൊട്ട് മുമ്പിൽ ഷോർട്ട് ഫീൽഡിംഗ്. വളരെ മനോഹരമായ ഒരു free hit ball dot ball ആക്കി മാറ്റിക്കൊണ്ട് അഖിൽ വടക്കൻ. ജോമീസിന്റെ രണ്ടാമത്തെ ഇതാ തന്റെ ആദ്യ ഇന്നിങ്സ് പൂർത്തിയാക്കിയിരിക്കുകയാണ് ജോമീസ്. വളരെ വളരെ മനോഹരമായ ഒരു ബാറ്റിങ്ങിനുള്ള ശ്രമമായിരുന്നു. പക്ഷേ അഖിൽ വടക്കൻ വളരെ മനോഹരമായ ബൗളിംഗ് കാഴ്ചവെച്ചുകൊണ്ട് സ്കോർ ബോർഡിനെ പിടിച്ച് കെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ സ്കോർ. ആക്രമണ രീതികൾ മാറി മാറി പുറത്തെടുക്കുന്ന ഹിറ്റേഴ്സ് ബാറ്റിംഗിൽ വളരെ മനോഹരമായ ബാറ്റിംഗ് കാഴ്ചവെച്ചു. എന്തുകൊണ്ട് ജിൻസ് തന്റെ സ്കോർ ബോർഡ് ചലിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഹൈറേഞ്ച് വാരിയേഴ്സിന്റെ സ്കോർ ബോർഡിൽ ഒരു റൺ ചേർക്കുമ്പോൾ ഒരു ബോളിൽ ഒരു റൺ എന്ന നിലയിൽ അടുത്തത് നമുക്ക് കാത്തിരിക്കാം. സനന്ദുവിന്റെ മനോഹരമായ ഒരു ഫ്ലിക്കിങ്ങിനുള്ള ശ്രമമായിരുന്നു. പക്ഷെ അത് ഫീൽഡറുടെ ബൗളറുടെ കയ്യിലേക്ക് തന്നെ കൊടുത്ത് പവലിയനിലേക്ക് മടങ്ങേണ്ടി വരുന്ന സനന്ദു. ഫീൽഡിങ്ങിന്റെ പുതിയ തന്ത്രങ്ങൾ വീണ്ടും കളിക്കാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തന്റെ ക്യാപ്റ്റൻ നൈജു. അങ്ങനെ സ്കോർ ബോർഡിൽ ഒരു റൺ നിൽക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് ഹൈറേഞ്ച് വാരിയേഴ്സ്. കഴിഞ്ഞ തവണ കാത്തിരിക്കാം, ഈ മത്സരം കണ്ടറിയാം.
ഹിറ്റേഴ്സിന് വേണ്ടി ജോമീഷ് തന്റെ 4 ബോളുകൾ പൂർത്തിയാക്കിയപ്പോൾ കേവലം ഒരു റൺ മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് ബോളുകൾ 55 റൺ. വിജയം ഒരു കാതമകലെ. ആഞ്ഞ് ശ്രമിച്ചാൽ എന്തും കൈപ്പിടിയിലാക്കാൻ കഴിവുള്ള KV jeans കൂട്ടുകെട്ട് ഗ്രൗണ്ടിൽ നിറഞ്ഞു നിൽക്കുന്നു. അതിനെതിരെ ഇതാ ഹിറ്റേഴ്സ്. വളരെ മനോഹരമായ ഒരു ബാറ്റിംഗ്, വളരെ മനോഹരമായ ഒരു സിക്സ് തന്റെ സ്കോർ ബോർഡിൽ ചേർത്തുകൊണ്ട് KV. Ball കണ്ടോ എനിക്കറിയില്ല. സ്ലോ ബോൾ എറിഞ്ഞ് ബാറ്റ്സ്മാനെ വളരെ മനോഹരമായി പറ്റിച്ചിരിക്കുകയാണ് വിൽസൺ. ബോളിന്റെ വരവ് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. വളരെ മനോഹരമായ ഒരു ബാറ്റിംഗ്, വളരെ മനോഹരമായ ഒരു ഷോട്ടായിരുന്നു. കയ്യിൽ നിന്ന് മിസ്സാവുമോ? ഇല്ല, ക്യാപ്റ്റനാണ് ഞാൻ, എന്റെ കയ്യിൽ നിന്ന് ബോൾ മിസ്സാവുമോ? നൈജു അവിടെ കാണിക്കുകയാണ്, ഇതാണ് ക്യാപ്റ്റൻ. ബിബിൻ തന്റെ കഴിവുകൾ പുറത്തെടുത്തുകൊണ്ട് ജിൻസിനെ ക്ലീൻ ബോൾഡ് ചെയ്ത് ഹിറ്റേഴ്സിന് ഒരു വൻപൻ തിരിച്ചുവരവ് നൽകിയിരിക്കുകയാണ്. ഹിറ്റേഴ്സ് ബോൾ അമ്പയറുടെ ഇഷാര വൈഡാണ്. മൂന്നാം ബോൾ. വളരെ മനോഹരമായൊരു ഹിറ്റ്, വളരെ മനോഹരമായൊരു ക്യാച്ച്. വളരെ മനോഹരമായ ഫീൽഡിംഗ് കാഴ്ചവെച്ചുകൊണ്ട് ഹിറ്റേഴ്സിന് വേണ്ടി നയിച്ചു. തന്റെ ആദ്യ ബോൾ തന്നെ സിക്സിന് ശ്രമിച്ചുകൊണ്ട് ആര് തന്റെ ബാറ്റിംഗിൽ താളം കണ്ടെത്താനാവാതെ അമൽദേവ്.
അതെ, ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ഊർജം കയറ്റിയാൽ മാത്രമേ അമല് കാണിക്കൂ. വളരെ മനോഹരമായ ഒരു ബോൾ വീണ്ടും. നൈജു തന്റെ ഓവർ പൂർത്തിയാക്കിയിരിക്കുമ്പോൾ 12 ബോളുകൾ. വളരെ മനോഹരമായൊരു ബാറ്റിംഗ്, ഫീൽഡിങ്ങിന്റെ മികവ് ബിബിൻ. ഒരു അങ്ങനെ വീണ്ടും ഹൈറേഞ്ച് വാരിയേഴ്സിന്റെ സ്കോറിൽ റണ്ണുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് വൈഡ് നൽകിയിരിക്കുകയാണ് അമ്പയർ. അടുത്ത ബോൾ. സ്കോർ ബോർഡിൽ സിംഗിളുകൾ ചേരുന്നു. അതാ വീണ്ടും ഒരു റണ്ണ് കൂടെ ചേർത്തിരിക്കുകയാണ്. ഈ ഓവർ അവസാനിക്കുമ്പോൾ 27 റൺ 4 വിക്കറ്റ് നഷ്ടത്തിൽ എന്നതാണ് ഹൈറേഞ്ച് വാരിയേഴ്സിന്റെ അവസ്ഥ. ആദ്യ ബോളിൽ തന്നെ സിംഗിൾ എടുത്തുകൊണ്ട് ഇതാ ഹൈറേഞ്ച് വാരിയേഴ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി 5 ബോളുകൾ 5 സിക്സുകൾ കുറക്കും. ഒരു റൺ കൂടെ കൂട്ടിച്ചേർത്ത് റിപ്പോർട്ട്. ഹൈറേഞ്ച് വാരിയേഴ്സിനെ ചക്രവ്യൂഹത്തിൽ ചവിട്ടി ഹിറ്റേഴ്സ് തന്റെ ആദ്യ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അങ്ങനെ സെമിയിലേക്ക്. അതെ, കളിക്കാരുടെ പ്രാർത്ഥന ദൈവം കേട്ടുവോ? അങ്ങനെ മഴ നിന്നിരിക്കുകയാണ്. പിച്ചിലെ നനഞ്ഞ വെള്ളം എങ്ങനെയും പിച്ചിൽ നിന്ന് വെള്ളമൊന്ന് നഷ്ടപ്പെട്ടാൽ, അവിടെ നിന്ന് മാറിയാൽ, ബാറ്റിങ്ങിന് കുറച്ചുകൂടി അനുകൂലമായി മാറിയാൽ ഈ പഞ്ചായത്ത് മേളയിലെ ഈ ക്രിക്കറ്റ് കളി വളരെ മനോഹരമായി പൂർത്തിയാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. കളിക്കാർ എന്തിനും റെഡിയാണ്, ഏതിനും റെഡിയാണ്. യോദ്ധാക്കളെ പോലെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന ഒരു കൂട്ടം കളിക്കാർ. ചക്രവ്യൂഹത്തിൽ രണ്ടായുധങ്ങളുമായി രണ്ടറ്റത്ത് നിന്ന് കളിക്കുന്ന കളിക്കാർ, ബാറ്റിങ്ങിന്റെ പടയാളികൾ.
ഇവിടെ കാണാം, ഇതാ വീണ്ടും കളിക്കാർ തെരഞ്ഞെടുത്തിരിക്കുന്നു. ടോസ് നേടി ബാറ്റിങ്ങോ ബൗളിങ്ങോ തെരഞ്ഞെടുക്കാൻ കളിക്കാരുമായി സംശയ നിവാരണം നടത്തുന്ന ക്യാപ്റ്റൻ. ടൈറ്റൻസും ലെജൻഡ്സും തമ്മിലുള്ള മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. മഴ മൂലം കുറച്ച് സംശയങ്ങൾ മാത്രം ബാക്കി നിർത്തി കളിക്കാനിരുന്ന ഈ കളി ഇതാ ഫീൽഡിംഗ് ലെജൻഡ്സ് കഞ്ഞിക്കുഴി.
അങ്ങ് പോയി ഞാൻ പറയാം.
വളരെ മനോഹരമായ ഒരു ബൗളിംഗ്. വീണ്ടും ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് എന്ന പോലെ വീണ്ടും ഒരു കിഞ്ചൻ.
എടാ പിടിക്കൂല പിടിക്കൂല, ഓടിക്ക. എന്നോടൊക്കെ പറഞ്ഞാണ് പിടിക്കൂലെന്ന്.
വളരെ ഉയർത്തി
ഓടിക്ക് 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 ഓടിക്ക്.
ആദ്യ ബോളിൽ തന്നെ സിംഗിൾ നേടി. വീണ്ടും ഒരു
ഷോർട്ടറാ പോയി.
വളരെ മനോഹരമായ ഒരു പകരത്തിന് വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ 9 റണ്ണുകളാണ്. വളരെ മനോഹരമായ ഒരു ബോളിംഗ്.
നോളാണേ.
അങ്ങനെ പ്രവീൺ തന്റെ നോ ബോൾ, ആദ്യ നോ ബോൾ എറിഞ്ഞിരിക്കുകയാണ്. ഫ്രീ
നോളാ കിഞ്ചാ.
വളരെ മനോഹരമായ ഒരു ബോളായിരുന്നു, ഫ്രീ ഹിറ്റ് ബോളായിരുന്നു. പക്ഷേ ഫ്രീ ഹിറ്റായി പോയി, ഹിറ്റ് ഫ്രീ ആയി പോയി. വളരെ മനോഹരമായ ബോളിംഗ്, ബാറ്റുകൾ കൊണ്ട് വീണ്ടും ഉയർത്തിയടിച്ചിരിക്കുന്നു. വളരെ മനോഹരം. കഴിഞ്ഞ കളിയിൽ കൈപ്പിടിയിൽ ഒതുക്കാനാവാതെ കളിച്ച വളരെ മനോഹരമായ ഒരു സ്റ്റമ്പിംഗ് ആയിരുന്നു, വളരെ മനോഹരമായ ഒരു സ്റ്റമ്പിംഗ്.
ഓവറിലെ മൂന്നാമത്തെ ബോൾ. കിഞ്ചനൊരു ലോഫ്റ്റഡ് ഷോട്ട് എടുത്തെങ്കിലും അത് ശരിയായ വിധത്തിൽ കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. ഒരു സിംഗിൾ കൂടി. 35 റൺസ്, 8 ബോളിൽ 8 റണ്ണുമായി അച്ചു. കിഞ്ചന ഷോട്ട് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നില്ല. വളരെ മനോഹരമായ ഒരു ക്യാച്ചുമായി ഫൈൻ ലെഗിൽ അജോഫി. ടൈറ്റൻസിന് അവരുടെ ആദ്യ വിക്കറ്റ് കിഞ്ചന്റെ രൂപത്തിൽ നഷ്ടമായിരിക്കുന്നു. 4 ഓവറുകൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 40 റൺസിന് ഒരു വിക്കറ്റ്. കഴിഞ്ഞ മത്സരത്തിലെ ഹീറോ ഡ്രീം 11 ടൈമിന്റെ മഞ്ചേഷാണ് ബാറ്റ് ചെയ്യാനായി വരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ക്രീസിൽ നങ്കൂരമിട്ട് തന്റെ ടീമിനെ വിജയതീരത്തേക്ക് അടുപ്പിച്ച മഞ്ചേഷ്. മഞ്ചേഷ് ഫ്രം ചൂടൻ സിറ്റി. മഞ്ചേഷ് ഒരു shot, lofted shot, line clear ചെയ്തിരിക്കുന്നു. Sixer. Captain Achu leading from the front. Achu അത് കട്ട് ചെയ്യാനുള്ള ഒരു ശ്രമം. ഒരു run, 1 run. Good running. 48 runs. Kanjikuzhi. ഒരു വൈഡ് ബോൾ. അച്ചുവിന്റെ ഒരു ഷോട്ട്. മുത്തിന്റെ ഒരു ഷോട്ട്. ഒരു റൺസ് ഓടിയെടുത്തിരിക്കുന്നു. മഞ്ചേഷിന്റെ മികച്ച റണ്ണിങ്. നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിലേക്ക് മഞ്ചേഷ് ഈസിയായിട്ട്. മുത്തിന്റെ ഒരു ശ്രമം കൂടി, അത് എൻഡ് ചെയ്ത് ഒരു സിംഗിൾ കൂടി നേടിയിരിക്കുന്നു. മഞ്ചേഷിന്റെ ശ്രമം, ബോള് കാണാൻ സാധിച്ചില്ല.